Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷിലെ മൂന്നാമത്തെ വീഡിയോയിലാണ് നമ്മൾ ഇപ്പോഴുള്ളത്. സോ നമ്മൾ രണ്ട് വീഡിയോകളായിട്ട് പഠിച്ചത് there is a book on the table, there was a book on the table എന്ന രൂപത്തിലാണ്. അവിടെ ഒരു പുസ്തകമുണ്ട്, അവിടെ ഒരു പുസ്തകമുണ്ടായിരുന്നു എന്നുള്ള രൂപത്തിലാണ്. ഇനി നമുക്കതിനെ ഫ്യൂച്ചറിലേക്ക് കൊണ്ടുപോകാം. അവിടെ ഒരു പുസ്തകമുണ്ടായിരിക്കും എന്നെങ്ങനെ പറയും? അപ്പോഴും നമ്മൾ ആൾ വരും there. Okay, there is എന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത് ഓൺ the table. അത് പാസ്റ്റ് ആയപ്പോൾ there was ആയി. സിമ്പിൾ. ഫ്യൂച്ചർ ആകുമ്പോൾ എങ്ങനെയായിരിക്കും? എന്ത് തന്നെ ആയാലും അവിടെ വില്ല് വരും. ഓക്കെ, അതേസമയം വില്ലിന് ശേഷം ഈസ് എന്ന് പറയാൻ പറ്റുമോ? There will is a book എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. വില്ലിന് ശേഷം ഈസിനും വാസിനും ആറിനും വേറിനൊക്കെ പകരം ഒരാളെ വരിക. There will be. Okay, there will be a book on the table. മേശപ്പുറത്തൊരു പുസ്തകം ഉണ്ടായിരിക്കും. ഓക്കെ, ഇത് ചോദ്യമായിട്ട് ചോദിക്കുകയാണെങ്കിൽ will there be any book on the table? മേശപ്പുറത്ത് ഏതെങ്കിലും പുസ്തകം ഉണ്ടായിരിക്കുമോ? മേശപ്പുറത്തൊരു പുസ്തകവും ഉണ്ടായിരിക്കില്ല എന്ന് പറയുമ്പോൾ there will not be any book on the table. Okay, ഈ will not എന്നുള്ളത് എന്ത് ചെയ്യും? ചുരുക്കിയിട്ട് നമ്മൾ വോണ്ട് എന്ന് എഴുതും. There won't be any book on the table. Okay, there won't be any book on the table. മേശപ്പുറത്തൊരു പുസ്തകവും ഉണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, there will be no book on the table. മേശപ്പുറത്തൊരു പുസ്തകവും ഉണ്ടായിരിക്കില്ല. മേശപ്പുറത്തൊരു പുസ്തകവും ഉണ്ടായിരിക്കില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Won't there be any book on the table. Okay, അപ്പോൾ വളരെ സിമ്പിളാണ് അല്ലേ? There will be a book on the table. ഈ ഒരു ഒരു എന്താ പറയുക രൂപം അങ്ങോട്ട് പഠിച്ചാൽ മതി. ഇതിൻ്റെ ഗ്രാമർ എന്താണ്, ബി എന്തുകൊണ്ട് വരുന്നു, ഇതിൻ്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസിലേക്ക് പോയി നമുക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ അതൊന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ എന്താ പറയുക ഭയങ്കര ഗ്രാമറൊക്കെ നോക്കി വലിയ ഗ്രന്ഥങ്ങളൊക്കെ എഴുതാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രമൊക്കെ ഭയങ്കര ഗൗരവമായ സാഹിത്യരചനകളിലൊക്കെ ഏർപ്പെടുമ്പോഴേ ഇതിൻ്റെ ഗ്രാമറും ഉപ ആഖ്യായം, ആഖ്യാതം, കർമ്മം, ക്രിയ ഇതൊക്കെ ആലോചിക്കേണ്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് നമ്മൾ ടെക്നിക്കലായിട്ടുള്ള സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കത് ആവശ്യമില്ല. അതേസമയം നമുക്ക് എന്തെങ്കിലും ഡൗട്ട് കുടുങ്ങിക്കഴിഞ്ഞാൽ ചോദിക്കാവുന്നതുമാണ്, പ്രശ്നമൊന്നുമില്ല. പക്ഷേ എല്ലാവരുടെയും ഡൗട്ട് ക്ലിയർ ചെയ്യാൻ എനിക്ക് സമയം ഉണ്ടാവാറുന്നില്ല. ഓക്കെ, കുറേ സംശയങ്ങൾ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഫേസ്ബുക്കിലെ സംശയങ്ങൾ ഓൾമോസ്റ്റ് ഞാൻ ഒഴിവാക്കേണ്ട അവസ്ഥയിൽ എത്തിയിട്ടുണ്ട് ഇപ്പോൾ, കാരണം സമയമില്ല എന്നുള്ളതാണ്. ട്യൂട്ടോറിയൽ ക്രിയേറ്റ് ചെയ്യാൻ തന്നെ ഒരുപാട് സമയം ആവശ്യമുണ്ട്. ഓക്കെ, എനിവേ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ there won't be any book on the table. Okay, ഇനി നമ്മൾ വെള്ളിയാഴ്ച ഒരു പാർട്ടി ഉണ്ടായിരിക്കും, എങ്ങനെ പറയാം? There will be a party. അവിടെ ഒരു പാർട്ടി ഉണ്ടായിരിക്കും. There will be a party on Friday. ഒരു ദിവസത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഓൺ ആണ് പറയുക അല്ലേ? അപ്പോൾ ഫ്രൈഡേ വെള്ളിയാഴ്ച പാർട്ടി ഉണ്ടായിരിക്കും, ഒരു പാർട്ടി ഉണ്ടായിരിക്കും എന്നർത്ഥം. ഇനി മീറ്റിങ്ങിൽ ഇരുപത്തഞ്ച് പേരുണ്ടായിരിക്കും, എങ്ങനെ പറയും? There will be twenty five people at meeting. മീറ്റിങ്ങിൽ ഇരുപത്തഞ്ച് ആളുകൾ ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച ഒരു പാർട്ടി ഉണ്ടായിരിക്കില്ല എന്നെങ്ങനെയായിരിക്കും പറയുക? There won't be a party on Friday. Okay, വെള്ളിയാഴ്ച ഒരു പാർട്ടി ഉണ്ടായിരിക്കില്ല. ഇനി മീറ്റിങ്ങിൽ ഒരുപാട് പേരുണ്ടായിരിക്കില്ല, എങ്ങനെ പറയാം? There won't be many people okay at the meeting. Meeting ഒരുപാട് പേർ ഉണ്ടായിരിക്കില്ല. ഓക്കെ, ഇനി മീറ്റിങ്ങിൽ ഒരുപാട് പേരുണ്ടായിരിക്കുമോ, ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കുമോ എന്നെങ്ങനെ ചോദിക്കാം? Will there be any people, അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടായിരിക്കുമോ? Will be there any people at the party. Okay, ആ ഒരു സ്ട്രക്ചർ അങ്ങോട്ട് പഠിച്ചു വെച്ചാൽ മതി. എന്നിട്ട് വാക്കുകൾ പരസ്പരം മാറ്റിക്കൊടുത്ത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇത് ഒരുപാട് തവണ നമ്മളിങ്ങനെ പറഞ്ഞ് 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 ശീലിച്ച് നമ്മുടെ ഉള്ളിലേക്ക് എടുക്കണം. ഓക്കെ, ഉച്ചയ്ക്ക് ശേഷം ഒരു മീറ്റിംഗ് ഉണ്ടായിരിക്കും, എങ്ങനെ പറയാം? There will be a meeting in the afternoon. Okay, afternoon ഒരു മീറ്റിംഗ് ഉണ്ടായിരിക്കും. ഓക്കെ, ക്ലാസ് റൂമിൽ നാൽപ്പത് വിദ്യാർത്ഥികൾ ഉണ്ടായിരിക്കും. നമ്മളെ സ്ഥിരം എക്സാമ്പിളാണ്. There will be forty students in the classroom. Okay, class റൂമിൽ നാൽപ്പത് വിദ്യാർത്ഥികൾ ഉണ്ടായിരിക്കും. റൂമിൽ ആരും തന്നെ ഉണ്ടായിരിക്കില്ല, എങ്ങനെ പറയാം? There won't be anybody in the room. Okay, സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് അല്ലേ? There won't be anybody in the room. ഇനി ക്ലാസ് റൂമിൽ ആരെങ്കിലും ഉണ്ടായിരിക്കുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാകും? Okay, will there be sorry will there be anybody അല്ലെങ്കിൽ will there be students. Okay, students in the classroom. Class റൂമിൽ വിദ്യാർത്ഥികൾ ഉണ്ടായിരിക്കുമോ? ഓക്കെ, ഇനി നമ്മൾ കുറച്ചും കൂടി ഒരു വ്യത്യസ്തമായൊരു സെൻറ്റൻസ്, ആരെങ്കിലും കാത്തിരിക്കുന്നതായിട്ട് അവിടെ ഉണ്ടാകും, കാത്തിരിക്കുന്നവരായിട്ട് ആരെങ്കിലും ഉണ്ടാകും. അപ്പോൾ there will be somebody, ആരെങ്കിലുമൊക്കെ ഉണ്ടാകും കാത്തിരിക്കുന്നവനായിട്ട്. അപ്പോൾ waiting. Okay, waiting, there will be somebody waiting. Okay, ഇനി നമ്മൾ പൊതുവേ സോഷ്യൽ മീഡിയകളിലൊക്കെ ഒരുപാട് ടാ എന്താ പറയുക വചനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ക്യാപ്ഷൻസ് ഇങ്ങനെ ഷെയർ ചെയ്യുന്നത് കാണാം. അതുപോലത്തെ ഒരു ക്യാപ്ഷനാണ് there will be somebody. Okay, there will be somebody more successful more beautiful, more talented. Okay, there will be, okay, there will always be എന്നായിരിക്കും. There will always be somebody more successful, more beautiful, more talented. അതായത് നമ്മൾ എത്രത്തോളം ഭംഗിയുള്ളവരാണെങ്കിലും എത്രത്തോളം സക്സസ്ഫുൾ ആണെങ്കിലും ടാലൻറ്റഡ് ആണെങ്കിലും നമ്മളെക്കാൾ ഭംഗിയുള്ള ആരെങ്കിലുമൊക്കെ ഓക്കെ അവിടെ ഉണ്ടാകും. Okay, there will always be somebody, ആരെങ്കിലുമൊക്കെ ഉണ്ടാകും, മോർ സക്സസ്ഫുൾ, കൂടുതൽ സക്സസ്ഫുൾ ആയിട്ട്, മോർ ബ്യൂട്ടിഫുൾ ആയിട്ട്, മോർ ടാലൻറ്റഡ് ആയിട്ട് വേറെയും ആളുകൾ ഉണ്ടാകും. ഓക്കെ, ഇനി വേറൊന്ന്, there will be somebody, അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. Okay, somebody but me, but me എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? There will be somebody but me, അവിടെ ആരെങ്കിലും ഉണ്ടാവും, ബട്ട് മീ, ഞാൻ ഒഴിച്ച് വേറെ ആരെങ്കിലും ഉണ്ടാവും, ഞാനവിടെ ഉണ്ടാവില്ല. ഓക്കെ, ബട്ട് മീ എന്ന് പറഞ്ഞാൽ ബട്ടിന് എക്സെപ്റ്റ് എന്നൊരു അർത്ഥമുണ്ട്, കൂടാതെ. Okay, there will be somebody but me, അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, ബട്ട് മീ, ഞാനവിടെ ഉണ്ടാവില്ല, വേറെ ആരെങ്കിലുമൊക്കെ. ഓക്കെ, ഇനി there will be another strike, അവിടെ മറ്റൊരു പണിമുടക്കും കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റൊരു പണിമുടക്കും കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ മറ്റൊരു പണിമുടക്കും കൂടെ ഉണ്ടായിരിക്കുമോ എന്നെങ്ങനെ ചോദിക്കാം? Will there be another strike? Okay, മറ്റൊരു പണിമുടക്കും കൂടെ ഉണ്ടായിരിക്കുമോ, ഉണ്ടാകുമോ? ഇനി വേറൊന്ന്, there will be much debate. Okay, അവിടെ ധാരാളം ചർച്ചകളുണ്ടാകും, ധാരാളം ചർച്ചകളുണ്ടാവും. എന്തിനെക്കുറിച്ച്? അബൌട്ട് the census, സെൻസസിനെ കുറിച്ച് ധാരാളം ചർച്ചകൾ ഉണ്ടാകും. ഓക്കെ, ഇനി there will be some danger, അപകടങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. എപ്പോൾ? There will be some danger of physical damage, ആ ശരീരത്തിന് എന്തെങ്കിലുമൊക്കെ ഡാമേജ് പറ്റും. When a person plays sport, a sport. Okay, ഒരു വ്യക്തി ആ സ്പോർട്സിനൊക്കെ കളിക്കാൻ വേണ്ടി പോകുമ്പോൾ there will be some danger, എന്തെങ്കിലുമൊക്കെ അപകടങ്ങളുണ്ടാവും, ഫിസിക്കൽ ഡാമേജ്, ശാരീരികമായി പരിക്ക് പറ്റാനുള്ള സാധ്യതകൾ, അപകടങ്ങൾ അവിടെ ഉണ്ടായിരിക്കും. There will be. അപ്പോൾ അതൊരു എന്താ പറയുക, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഓൾ നോ, എല്ലാവർക്കും അറിയാം. All know there will be some danger of physical damage when a person plays a sport. Okay, physical damage ഉണ്ടായിരിക്കും. ഇനി this month, ഈ മാസം, there will be ഉണ്ടായിരിക്കും, എ സൈറ്റ്, ഒരു കാഴ്ച, ഇൻ the evening, വൈകുന്നേരം, ഈവനിങ് സ്കൈ, വൈകുന്നേരം ആകാശത്ത്, വർത്ത് സീയിങ്. അപ്പോൾ നല്ല വർത്ത് സീയിങ് എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റുന്ന, കാണാൻ അർഹതമുള്ള, അല്ലെങ്കിൽ നല്ല രസമുള്ള, കാണേണ്ടതായിട്ടുള്ള ഒരു കാഴ്ച ഇന്ന് വൈകുന്നേരത്തെ ആകാശത്ത് ഈവനിങ് സ്കൈയിൽ ഉണ്ടായിരിക്കും. ഈ മാസം ഈവനിങ് സ്കൈയിൽ കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയുണ്ടാവും. Okay, there will be this month there will be a sight in the evening sky worth seeing. Okay, ഇനി ഒരു പ്രൊജക്റ്റിൽ ചുരുങ്ങിയത് ഒരു നൂറാളുകളെങ്കിലും ഉൾപ്പെട്ടിരിക്കും എന്നിങ്ങനെ പറയാം. There will be at least, okay, at least one hundred people involved in the project. Okay, പ്രൊജക്റ്റിൽ ചുരുങ്ങിയത് ഒരു നൂറാളുകളെങ്കിലും ഉണ്ടായിരിക്കും. Okay, there will be at least one hundred people involved in the project. ഇനി last one, there will be a lot of a lot of creative thinking. ഒരുപാട് സർഗാത്മകമായ ചിന്തകൾ ഉണ്ടായിരിക്കും. ഓക്കെ, ഉണ്ടാകും, ഉണ്ടായിരിക്കും. From people with different kinds of training. Training അത് വ്യത്യസ്തമായ പരിശീലനങ്ങളിലെ പരിശീ പരിശീലനങ്ങളിലൂടെ ഒരുപാട് ആളുകളുണ്ടാവും പല രൂപത്തിൽ. അതായത് ചിത്രം വരച്ച് പരിശീലിച്ചവരുണ്ടാകാം, കവിത എഴുതി പരിശീലിച്ചവർ, അങ്ങനെ വ്യത്യസ്തമായ ട്രെയിനിങ്ങുകളിലുള്ള ആളുകളിൽ നിന്ന് അവരിൽ നിന്ന് ക്രിയേറ്റീവ് തിങ്കിങ് ഒരുപാടുണ്ടാകും. Okay, there will be a lot of creative thinking creative thinking from people with different kinds of training. വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളുള്ള ആളുകളിൽ നിന്ന് സർഗാത്മകമായ ധാരാളം ചിന്തകളുണ്ടാകും. ഓക്കെ, ഉണ്ടായിരിക്കും. അപ്പോൾ there will be എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഗതി ഉണ്ടായിരിക്കും, അത് ഭാവിയിൽ അവിടെ എക്സിസ്റ്റ് ചെയ്യും എന്നുള്ളത് ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഷുവറാണ്, ഉറപ്പാണ്. Okay, there will be a statue in the middle of the city. അപ്പോൾ സിറ്റിയുടെ മിഡിലിൽ ഒരു സ്റ്റാച്യു ഉണ്ടായിരിക്കും എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റണമെങ്കിൽ ആ സിറ്റിയുടെ നടുവിൽ അങ്ങനെ ഒരു സ്റ്റാച്യു അവിടെ നിർമ്മിച്ച് വെച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഏകദേശം നൂറ് ശതമാനം ഉറപ്പ് നിങ്ങൾക്ക് വേണം. ഓക്കെ, അത്രയും ഉറപ്പുണ്ടാകുമ്പോഴാണ് നമ്മൾ will be വെച്ചിട്ടൊരു കാര്യം പറയുന്നത്. ഓക്കെ, വെറുതെ നമ്മളൊരു സാധ്യത അങ്ങോട്ട് പറയല്ല. ഓക്കെ, ഇങ്ങനെ ഒരാളവിടെ ഉണ്ടായിരിക്കും. There will be a book on the table, ഒരു പുസ്തകം ഉണ്ടായിരിക്കും, എക്സിസ്റ്റ് ചെയ്യും എന്ന് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ് നമ്മൾ ഓൾമോസ്റ്റ് ഇങ്ങനെ പറയാം. സോ നമ്മൾ അതിനെ പ്രസൻറ്റിലും പാസ്റ്റിലും ഫ്യൂച്ചറിലും നമ്മൾ ആ ഒരു സംഗതി, ഇങ്ങനെയൊരു സംഗതി അവിടെ ഉണ്ട്, ഉണ്ടായിരുന്നു, ഉണ്ടാവും എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട മൂന്ന് വീഡിയോസ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. I hope you got something useful. നിങ്ങൾക്ക് ധാരാളം സംശയങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. എല്ലാത്തിനും എനിക്ക് ആൻസർ ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങളൊരു ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങൾ തന്നെ പരമാവധി അന്വേഷിക്കുകയും ഒക്കെ ചെയ്തിട്ട് ചോദിക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടെ നന്നാവുക എന്ന് തോന്നുന്നു. എനിവേ, എന്നെ കൊണ്ടാവുന്നിടത്തോളം ഞാൻ മറുപടി തരുന്നതാണ്. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. കാണാം. Good bye.